Hi friends, welcome back to our channel Shikha'sworld Malayalam. അപ്പോൾ ഇന്നൊരു നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ അടുക്കളയിലെ എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോയി എല്ലാം കഴിഞ്ഞിട്ട് ഫ്രീ ആയിട്ട് കിട്ടുന്ന കുറച്ച് സമയം നമ്മൾ ഗാർഡനിലേക്ക് വരുമ്പോൾ മനസ്സിന് നല്ലൊരു സന്തോഷമാണല്ലേ. അപ്പം നമ്മുടെ വൈറ്റ് ആമ്പലാണ് കേട്ടോ. നമ്മൾ അമ്പല ടബൊക്കെ വൃത്തിയാക്കിയിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ നൈറ്റ് ബ്ലൂമറാണ്. പൂ കാണാൻ നല്ല രസമുണ്ട് ഈ നൈറ്റ് ബ്ലൂമറിൻ്റെ. രാത്രി മാത്രമേ പൂക്കുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഒരു സങ്കടം, ഇത്രയും ഭംഗിയുള്ള പൂവിനെ ആരും കാണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മുടെ അക്കു ഉറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അക്കു ഉറങ്ങിയ ആ സമയത്ത് എനിക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ആ ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തീർക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്ത് തീർക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മുടെ താമരനെ ഒന്ന് ശരിയാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഈ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ഈ താമര ഇതുവരെ പൂത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറേ റിസർച്ചിലൂടെയും കുറച്ച് ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയ ഒരു കാര്യമാണ് നമ്മളിന്ന് ചെയ്യാൻ പോണത്. നമ്മുടെ താമരയ്ക്കൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ താമര ദേ ഈ ഒരു ഭാഗത്താണ് കേട്ടോ വെച്ച് കൊടുത്തിരിക്കുന്നത്. താമരയ്ക്ക് 8 അവേഴ്സെങ്കിലും വെയിൽ കൊള്ളണം എന്നാണ്. നമ്മൾ അത്യാവശ്യം നല്ല വെയിൽ കൊള്ളുന്ന ഭാഗത്തൊക്കെ വെച്ച് കൊടുത്തതാണ്. പക്ഷേ പൂക്കൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ പൂ കാണാതെ ഇരിക്കില്ല, എനിക്ക് പൂ കണ്ടിട്ട് ഞാൻ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അത്രയും ശ്രമിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇത് ഇവിടെ ഒരു 12 മണിയാകുന്ന സമയത്താണ് ഇവിടെ വെയിൽ വരുന്നത്. അപ്പോൾ അതിന് വെയിൽ പോരാ. അപ്പോൾ ഈ ഒരു സീസണിലാണ് നന്നായിട്ട് നമ്മുടെ താമര ആവട്ടെ ബൊഗൈൻവില്ല ആവട്ടെ വെയിൽ കാലത്ത് നല്ല പൂക്കൾ, അതിൻ്റെ സീസണാണ് കേട്ടോ. ഡോർമസിയൊക്കെ മാറിയിട്ട് ഇപ്പോൾ പൂക്കൾ തരേണ്ട ഒരു സമയമാണ്. എന്നിട്ടും നമ്മുടെ താമരയ്ക്ക് ഇലകൾ വരികയല്ലാതെ പൂക്കളുടെ ഒരു അംശം കാണാനില്ല. അപ്പോൾ സംഭവം എന്താണെന്നറിയില്ല, എന്നാലും കുറച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് നമുക്ക് ഇവനെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ടബ്ബ് മുഴുവനായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഉപകാരപ്രദമായും തോന്നുകയാണെങ്കിൽ വീഡിയോയെക്കുറിച്ച് കമൻറ്റ്സ് അറിയിക്കാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ ആയിട്ട് മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ ദേ ഈ കാണുന്ന ഇതിൽ കാണുന്ന ഇലകളൊക്കെ കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. അതായത് വെയിൽ ഡയറക്റ്റായിട്ട് ഡബിലേക്ക് കൊള്ളാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൽ നിറയെ പാസാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ പാസാറൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇലകൾ മുഴുവനായിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എന്നെപ്പോലെ ഇതുവരെ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്നു പൂക്കളൊന്നും ഉണ്ടായില്ല എന്നുള്ളവർ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു അവസാനത്തെ പരീക്ഷണമാണ്. ഇതിലും പൂത്തില്ല എന്നുണ്ടെങ്കിൽ ഞാനിത് മുഴുവൻ കൊട്ടി മാറ്റി നമ്മൾ ട്യൂബർ എടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ലാസ്റ്റത്തെ പരീക്ഷണമാണ്. ഇതും കൂടി ചെയ്ത് നോക്കിയാൽ അടുത്ത മാസം എന്തായാലും പൂവിട്ടിരിക്കണം. ഇനി ഇട്ടില്ലെങ്കിൽ നമ്മൾ ട്യൂബർ മാറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനതിൽ വെള്ളം ഒഴിച്ച് മാറ്റാമെന്ന് പറഞ്ഞ് നോക്കുമ്പോഴാണ് ഇതിൽ മൊത്തം ഗപ്പി മീനുകളായിരുന്നു. മീനിൻ്റെ കാര്യം ഞാൻ മറന്നു പോയിട്ടോ. കിട്ടിയ സമയം വേഗം വന്നു, കാരണം ഇതിലൊക്കെ തൊട്ടാൽ വേഗം വാവ എണീക്കും. അവൻ എങ്ങനെ അറിയാമെന്നറിയാം, നമ്മൾ ഹെവി ആയിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് തീരുമാനിച്ചാൽ അപ്പോൾ പെട്ടെന്ന് എണീച്ചേളും. അപ്പം ഞാൻ പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കാൻ പോകുമ്പോഴാണ് നോക്കുന്നത് ഇതിൽ മൊത്തം കുഞ്ഞു മീനായിരുന്നു.
അപ്പോൾ എങ്ങനെയൊക്കെ വേഗം കുഞ്ഞു മീനിനെയൊക്കെ പിടിച്ചെടുത്തു. ഗപ്പി മീൻ എടുത്താൽ തന്നെ കിട്ടില്ല, അത് മണ്ണിനുള്ളിലുള്ളിലായിട്ട് പോകും. എനിക്ക് ആമ്പലായിക്കോട്ടെ താമര ആയിക്കോട്ടെ നമ്മൾ റീപ്പോർട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് ഈ മീനിനെ കുറിച്ച് ആലോചിച്ചാൽ ഭയങ്കര ടെൻഷനാണ്. കാരണം ഇത് മുഴുവൻ പിടിച്ചെടുത്ത് നമ്മൾ കഴിയുമ്പോഴേക്കും തന്നെ ഒരുപാട് സമയം പോകും. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ താമരനെ സെറ്റാക്കിയിട്ട് ഇരിക്കുള്ളൂ എന്ന് തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പതുക്കെ പതുക്കെ മീനുകളിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് അവസാനത്തെ നമ്മുടെ ഒരു ട്രൈയിങ് ആണ്. അപ്പോൾ മീനുകളിലേക്ക് എടുത്ത് മാറ്റിയിട്ട് നമ്മൾ ചെയ്ത് ഈ വെള്ളമൊക്കെ നന്നായിട്ട് ഞാൻ എടുത്ത് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പഴയ ഇലകളൊക്കെ ഉള്ളതിനെയും പാസാറിനെയൊക്കെ എടുത്ത് കളഞ്ഞു. ഇപ്പോഴാണ് നമ്മളിതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ഈ 4 ഭാഗവും ഇങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അടിയോട് നമ്മൾ അടി ടബിൻ്റെ അടി വരയ്ക്കും നമ്മുടെ കൈ പോകണം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിരിച്ചു കൊടുക്കണം. അതായത് ഈ ട്യൂബറിനും ഈ ട്യൂബർ റണ്ണറൊക്കെ ഉണ്ടാവുമല്ലോ, അതിനൊന്ന് റിഫ്രഷ്മെൻറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മളതിനൊന്ന് കറക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പുതിയ ഇല വരാനും പുതിയതായിട്ട് പൂക്കളുണ്ടാവാനൊക്കെ ഒരു ചാൻസ് ഉണ്ടെന്ന് ഞാൻ റിസർച്ചിൽ ചെയ്തതിലൂടെയും എനിക്ക് കുറച്ച് പേര് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഒന്ന് കറക്കി കൊടുത്താൽ മതിയെന്ന്. പെട്ടെന്നുള്ളൊരു വൈബ്രേഷൻ അതിൽ കൂടുതൽ പൂക്കളുണ്ടാകാൻ സഹായിക്കുന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചെയ്തതാണ്. പിന്നെ ഞാൻ പൂക്കൾ ഉണ്ടാവാതെ ഇതിൻ്റെ ട്യൂബർ കട്ട് ചെയ്യാനോ റണ്ണർ കട്ട് ചെയ്യാനോ എനിക്ക് എന്തോ മനസ്സ് വന്നില്ല. ഒരു പൂവെങ്കിലും കണ്ടിട്ട് ഇതെന്താ വെറൈറ്റി എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയാണ് കേട്ടോ. അപ്പം ഞാനൊന്ന് കറക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ പൂക്കൾ വരാതിരിക്കുകയാണെങ്കിൽ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഞാൻ എന്തായാലും ഷോർട്സിലൂടെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ഞാൻ മുഴുവൻ പറ്റാവുന്ന എല്ലാ ഇലകളും ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഇനി വെയിൽ ഡയറക്റ്റായിട്ട് ഇങ്ങനെ ഈ മണ്ണിൽ ഇതിലോട്ട് നന്നായിട്ട് കൊള്ളുകയാണെങ്കിൽ നിറയെ ലീഫ് വരാനും പൂക്കൾ വരാനൊക്കെ അത് നല്ലതായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പഴയ ഇലകളൊക്കെ കട്ട് ചെയ്ത് മാറ്റി കേട്ടോ. എന്നിട്ട് നമ്മളത് മുഴുവനായിട്ടും സെറ്റാക്കിയിട്ട് നല്ല വെയിലത്ത്, അതായത് 8 മണിക്കൂർ വെയിൽ കൊള്ളുന്ന ഭാഗത്ത് 8-9 മണിക്കൂർ വെയിൽ കൊണ്ടാൽ മാത്രമേ ഇതിൽ നിന്ന് നമ്മൾ താമരക്കുളത്തിലൊക്കെ കണ്ടിട്ടില്ലേ, ഫുൾ വെയിൽ കൊള്ളുന്നത് കൊണ്ടാണ് നല്ല പൂക്കളുണ്ടാവുന്നത് കേട്ടോ. അപ്പം നന്നായിട്ട് വെയിൽ കൊള്ളുന്ന ഒരു ഭാഗത്തേക്ക് നമ്മളിത് മാറ്റി വെച്ച് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം ഞാനിതുവരെ കെമിക്കലായിട്ട് രാസവളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പക്ഷെ ഞാനിത് ഇപ്പോൾ എനിക്കൊരാൾ പറഞ്ഞ് ഞാൻ DAP വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഞാൻ DAP വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ DAPയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാനിനി ഷോർട്സിലൂടെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് കുറച്ച് ചെടിച്ചട്ടികൾ കിട്ടിയെന്ന്. അപ്പോൾ കുറേ ചെടിച്ചട്ടികളിൽ കുറേ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അറേഞ്ച്മെൻറ്റൊക്കെ ഒന്ന് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ like, comment, share. Thank you.